ചില സ്ഥലങ്ങളിൽ റേഷൻ കടകൾ അടഞ്ഞുകിടക്കും. അടുത്ത മാസം സാധനം വാങ്ങുവാൻ പോകുന്നവർ ഇത് അറിയാതെ പോകരുത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതിഷേധത്തിന് പരാതി നൽകിയിട്ടും ഫലമില്ല. ഇപ്പോൾ ബജറ്റിലും അവഗണന. ജീവിത ദുരിതത്തിൽ വഴിമുട്ടിയ റേഷൻ വ്യാപാരികൾ ഒന്നും നടക്കാതായപ്പോൾ റേഷൻ കടകൾ അടച്ചുള്ള സമരത്തിന് ഒരുങ്ങുകയാണ്. 2 തവണ സമരം ചെയ്തിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുകൂല സമീപനം ഉണ്ടായിട്ടില്ല. അടുത്ത മാസം പകുതിയോടെ കടകൾ പൂർണ്ണമായി അടച്ചിട്ട് സമരം ചെയ്യുവാനാണ് റേഷൻ കോർഡിനേറ്റർ സമിതിയുടെ നീക്കം. 6 വർഷമായി റേഷൻ വിതരണ കമ്മീഷൻ പരിഷ്കരണം നടപ്പിലാക്കാത്തതും കിറ്റ് കമ്മീഷൻ നൽകാത്തതുമാണ് തിരിച്ചടിയായത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ 3 വർഷത്തിനുള്ളിൽ നിരവധി റേഷൻ വിതരണ കേന്ദ്രങ്ങളാണ് പൂട്ടിയത്. എല്ലാ വിതരണക്കാർക്കും ഏകീകരിച്ച കമ്മീഷൻ നൽകണമെന്ന് വർഷങ്ങളായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും സൗജന്യ കിറ്റുകളുടെ കമ്മീഷനായി 40 കോടിയാണ് കിട്ടാനുള്ളത്. സാധാരണ കമ്മീഷനിൽ നിന്ന് വാടക, ഇലക്ട്രിസിറ്റി ബിൽ, ജീവനക്കാരുടെ വേതനം എന്നിവ നൽകേണ്ടതുണ്ട്. എന്നാൽ റേഷൻ കാർഡിൽ കൂടുതൽ അംഗങ്ങളുള്ളതും കൂടുതൽ കാർഡുകൾ ഉള്ളതുമായ വിതരണ കേന്ദ്രങ്ങളിൽ മാത്രമേ വ്യാപാരികൾക്ക് കൂടുതൽ കമ്മീഷൻ കിട്ടുകയുള്ളൂ. കാർഡിലെ അംഗങ്ങളുടെ എണ്ണം കുറവുള്ള വ്യാപാരികൾക്ക് ലഭിക്കുന്ന കമ്മീഷന്റെ കാര്യം കുറവ് വന്നതോടെ വ്യാപാരികൾ പ്രതിസന്ധിയിലാകും. റേഷൻ വിതരണം ഏകീകരിച്ച് 30,000 രൂപയാക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഓണത്തിന് മുൻപ് തന്നെ വ്യാപാരികൾ കടകളടച്ച് സമരത്തിലേക്ക് നീങ്ങുവാനാണ് ആലോചന. ഈ ആഴ്ച സ്റ്റേറ്റ് കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട വാർത്ത, ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.